Welcome to movie brand. ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് keerthi suresh. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഡിസംബർ 12-ന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം നടന്നത്. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. 15 വർഷത്തോളമായി സുഹൃത്തുക്കളാണ് ഇരുവരും. ഇപ്പോഴിതാ നടിയുടെ പഴയ അഭിമുഖങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ചെറുപ്പം മുതൽക്കേ മനസ്സിൽ അഭിനയമോഹമായിരുന്നു എന്നാണ് മുൻപൊരിക്കൽ കീർത്തി പറഞ്ഞത്. ഒരു പ്രൊഡ്യൂസർ കൂടിയായിരുന്ന അച്ഛൻ ഒരു സിനിമ നിർമ്മിച്ചാൽ അങ്ങനെയൊന്ന് ഈ രംഗത്തേക്ക് എത്താൻ വരെ ആഗ്രഹിച്ചിരുന്ന ഒരു കാലം തനിക്കുണ്ടായിരുന്നു എന്നാണ് കീർത്തി പറയുന്നത്. എന്നാൽ അച്ഛൻ അപ്പോഴൊന്നും സമ്മതിച്ചില്ല. ഒടുക്കം ചേച്ചിയുടെ വാക്കിലാണ് അച്ഛൻ വീണതെന്നും കീർത്തി പറഞ്ഞിരുന്നു. സിനിമാ മോഹം മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴാണ് അമേരിക്കയിലേക്ക് പഠിക്കാൻ വിടാൻ വീട്ടിൽ നിന്നും നിർബന്ധം വരുന്നത്. എനിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാലും വീട്ടിൽ കാര്യമില്ലെന്ന് മനസ്സിലായി. കൂട്ടുകാരെ വിട്ടു പോകാനൊന്നും ആയിരുന്നില്ല മടി. എനിക്ക് അഭിനയിക്കാനായിരുന്നു ഇഷ്ടം. എനിക്കൊരു നടിയാകണമെന്ന് എത്രത്തോളം ആഗ്രഹമുണ്ടെന്ന് വീട്ടിലറിയാം. പക്ഷേ അച്ഛന് സമ്മതമായിരുന്നില്ല. ഇവൾ അഭിനയിക്കാൻ പോയാൽ എന്താകും, അഭിനയിക്കാൻ ആകുമോ, ഇവൾ അഭിനയിക്കുന്ന സിനിമ എന്താകും, അത് ശരിയായില്ലെങ്കിൽ ഇവൾ പിന്നെ ഭാവിയിൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചാണ് അച്ഛന് ടെൻഷൻ. ഒരു നോർമൽ അച്ഛൻ ചിന്തിക്കുന്ന അതേ ഫീലായിരുന്നു അദ്ദേഹത്തിന്റെ ഉള്ളിൽ. അച്ഛന്റെ ആകുലതകൾ എല്ലാം മാറ്റി എന്റെ ആഗ്രഹത്തിലേക്ക് അച്ഛനെ എത്തിച്ചത് ചേച്ചിയാണ്. ഞാനും ചേച്ചിയും തമ്മിൽ 3 വയസ്സ് വ്യത്യാസമാണ്. +2 കഴിഞ്ഞ പാടെ ചേച്ചി US-ലേക്ക് പോയി. എനിക്കെന്നാൽ അങ്ങോട്ടേക്ക് പോകാൻ ഇഷ്ടമായിരുന്നില്ല. അമേരിക്കയിലൊക്കെ പോയാൽ അഭിനയിക്കാനുള്ള എന്റെ മനസ്സ് മാറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചേച്ചി എനിക്ക് ഒരുപാട് പിന്തുണ തന്നു. എപ്പോഴും ചേച്ചിയാണ് എനിക്ക് എന്തിനും സപ്പോർട്ട് തരുന്നത്. കീർത്തി പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും നിറയുന്നത്. കൊച്ചിയിലെ ബിസിനസ്സുകാരനും റിസോർട്ട് ശൃംഖല ഉടമയുമാണ് ഭർത്താവ് ആന്റണി തട്ടിൽ. ദുബായ് ആസ്ഥാനമാക്കിയ ബിസിനസ്സുകാരനാണ് കൊച്ചിക്കാരനായ ആന്റണി. സ്വന്തം നാടായ കൊച്ചിയിലും ആന്റണിക്ക് റിസോർട്ട് ശൃംഖലയുണ്ട്. കീർത്തിയുടെ ജന്മനാടായ ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചില കമ്പനികളുടെയും ഉടമയാണ് ആന്റണി തട്ടിലെന്നാണ് വിവരം. ആസ്പിറോസ് വിൻഡോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ആന്റണിയുടേതായാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും സ്വകാര്യമാണ്. വെറും 548 ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. അതിലും ഫോളോ ചെയ്യുന്നവർ സെലിബ്രിറ്റികൾ തന്നെയാണ്. കൊച്ചിയിലും ദുബായിലുമായാണ് ആന്റണിയുടെ താമസം. സ്വകാര്യത സൂക്ഷിക്കുന്ന ആളാണ് ആന്റണിയെന്നും താരത്തിന്റെ ആരാധകർ സൂചിപ്പിക്കുന്നു. അതിനാലാണ് കീർത്തി സുരേഷുമായുള്ള അടുപ്പം ഇതുവരെ രഹസ്യമായി സൂക്ഷിക്കാനായത്. പഠനകാലത്തെയുള്ള പരിചയമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് 15 വർഷത്തെ പ്രണയമാണ് കീർത്തിയുടേതെന്നാണ് സൂചന. കൗമാരകാലത്തെ പരിചയമാണ് പ്രണയമായി മൊട്ടിട്ടത്. സോഷ്യൽ മീഡിയയിൽ പോലും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല. ഇരുവരും ഒരുമിച്ച് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതും വിരളമാണ്. 2008-9 കാലഘട്ടത്തിലാണ് ഇരുവരും പ്രണയത്തിലായതെന്നാണ് റിപ്പോർട്ടുകൾ. കീർത്തി സ്കൂൾ വിദ്യാർത്ഥിയും ആന്റണി +2 കഴിഞ്ഞു നിൽക്കുന്ന സമയവുമായിരുന്നത്.